VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുട്ടികളിലെ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് വളരാട് GLP സ്കൂളിലും തുടക്കം. സാഹിത്യകാരിയും അധ്യാപികയുമായ ജിഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും വായന ഇഷ്ടപ്പെടുന്നവരായിക്കൊള്ളണമെന്നില്ല. വായിക്കുന്നതിനേക്കാൾ കുട്ടികൾക്ക് ഇഷ്ടം കഥകളും പാട്ടുകളും കേൾക്കാനായിരിക്കും, അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാൻ പോയാൽ നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? അതാണോ നല്ലത്? ഈ പുസ്തകം തന്നിട്ട് വായിക്കാൻ പറഞ്ഞാൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം? ആ, കഥ കേൾക്കാനാണ് ഇഷ്ടം, അല്ലേ? കഥ കേൾക്കാനാണ് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം, കുഞ്ഞു കുട്ടികൾക്ക്. നിങ്ങളിപ്പോ ചെറിയ കുട്ടികളല്ലേ? ആ കഥ കേൾക്കുന്നത് പോലെ തന്നെ ചെറിയ തോതിലുള്ള വായനയും തുടങ്ങണം. ഈ കഥ പറഞ്ഞു തരണമെങ്കിൽ, ടീച്ചർ ഇപ്പൊ കഥ പറഞ്ഞു തരണമെങ്കിൽ ടീച്ചർക്ക് ആ കഥ കിട്ടണ്ടേ? എവിടുന്നാ കിട്ടുക കഥ? ആ പുസ്തകത്തിന്നോ അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു തരുന്ന കഥ ടീച്ചർ എവിടുന്നെങ്കിലും വായിച്ചതായിരിക്കും. അപ്പോ വായിച്ചാലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
പ്രധാന അധ്യാപിക ഗീതാ സി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA president PM Abdulla, SRG convener CI Jineesha, staff secretary Jouhar എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.